എല്ലാവർക്കും നമസ്കാരം. മഹാഭാരതത്തിന്റെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുബേരന്റെ അടുത്ത് നിന്ന് അവർ സന്തോഷത്തോടു കൂടി യാത്ര തിരിച്ചു. അതിനുശേഷം വൃഷപാർവാവിന്റെ ആശ്രമത്തിലെത്തി. അവിടെ താമസിച്ചിട്ട് അവിടുന്ന് വീണ്ടും ഇവര് ആർഷ്ടിഷേണാന്റെ ആശ്രമത്തിലേക്ക് എത്തി. ആർഷ്ടിഷേണന്റെ ആശ്രമത്തിൽ അവർ കഴിയുന്ന ദിവസം, ഒരു ദിവസം ധൗമ്യ മഹർഷിയും ആർഷ്ടിഷേണനും കൂടെ യുധിഷ്ഠിരനെ കാണാനായിട്ട് വന്നു. എന്നിട്ട് പാണ്ഡവരപ്പ അവരെ പ്രണമിച്ചു, സ്വീകരിച്ചിരുത്തി, എല്ലാം യഥോചിതം ചെയ്തു. അത് കഴിഞ്ഞപ്പോ ധൗമ്യ മഹർഷി യുധിഷ്ഠിരനോട് പറഞ്ഞു, പടിഞ്ഞാറ് അസ്തമയ പർവ്വതമാണ്, വടക്കേ ദിക്കിൽ മേരുപർവ്വതം തുടങ്ങിയവ ഇങ്ങനെ കാട്ടിക്കൊടുത്തു. ഈ ഓരോ സ്ഥലങ്ങളിലെയും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമല്ലോ, അപ്പൊ അങ്ങനെ അതും കാട്ടിക്കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ മേരുപർവ്വതത്തിൽ ബ്രഹ്മജ്ഞാനികൾക്കേ പ്രവേശനമുള്ളൂ, അതിനു മുകളിൽ ബ്രഹ്മസഭയാണ്. ഈ പർവ്വതത്തിന്റെ മുകൾ ഭാഗത്ത് സപ്തർഷി മണ്ഡലം, അതായത് ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു സപ്തർഷി മണ്ഡലം. സപ്തം എന്ന് പറഞ്ഞാൽ ഏഴാണ്, ഏഴ് ഋഷീന്ദ്രന്മാരുടെ മണ്ഡലം. അതിനും അപ്പുറത്തായി തിളങ്ങിക്കാണുന്നത് ശ്രീനാരായണന്റെ സ്ഥാനമാണ്. പരമ പവിത്രവും തേജോമയവുമായ ആ സ്ഥാനം ദേവന്മാർക്ക് പോലും കാണാൻ കഴിയില്ല. അത് സ്വയം പ്രകാശിക്കുന്നു. സൂര്യന്റെ രശ്മികളോ അഗ്നിയുടെ വെളിച്ചമോ ഒന്നും അവിടെ എത്തുകയില്ല. യോഗസിദ്ധന്മാരായ യതികൾക്ക് ഭക്തിയിലൂടെ അവിടെ എത്താൻ പറ്റും. തിരികെ അവർ മർത്യലോകത്തേക്ക് വരികയുമില്ല. അപ്പം ഇതൊക്കെ ധൗമ്യ മഹർഷി വിവരിച്ചു കൊടുക്കുകയാണ് യുധിഷ്ഠിരന്. അതിനുശേഷം അസ്ത്രവിദ്യ അഭ്യസിക്കാനായിട്ടും അത്ഭുതകരമായിട്ടുള്ള ദിവ്യ അസ്ത്രങ്ങൾക്ക് വേണ്ടിയിട്ടും അർജുനൻ പോയിരിക്കുകയായിരുന്നല്ലോ. അർജുനനെ യുധിഷ്ഠിരൻ തന്നെയാണ് പറഞ്ഞു വിട്ടത്. അങ്ങനെ പോയിരുന്ന അർജുനൻ അതെല്ലാം സമ്പാദിക്കുകയും അതിനെപ്പറ്റി അതിന്റെ പ്രായോഗിക രീതികളെ പറ്റിയൊക്കെ പഠിച്ച് ദേവലോകത്ത് ദേവേന്ദ്രന്റെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പൊ 5 വർഷം കഴിഞ്ഞു. അപ്പോ അർജുനൻ തിരികെ വരുന്നു. അപ്പൊ അങ്ങനെ അർജുനൻ തിരികെ വരുന്നു. ശസ്ത്രങ്ങള് അഭ്യാസവും എല്ലാം കഴിഞ്ഞ് ഇന്ദ്രനോട് വിടവാങ്ങി ഗന്ധമാദന പർവ്വതത്തിൽ മടങ്ങിയെത്തി. അപ്പൊ മാതലിയാണ്, അതായത് ദേവേന്ദ്രന്റെ തന്നെ തേരാളിയാണ് മാതലി തന്നെയാണ് ആ രഥം തെളിച്ച് പാർത്ഥനെ പർവ്വതത്തിന്റെ മുകളിൽ വന്നിറക്കിയത്. തേരിൽ നിന്നിറങ്ങിയ അർജുനൻ ധൗമ്യ മഹർഷിയെയും യുധിഷ്ഠിരനെയും ഭീമനെയും പാദം തൊട്ട് വണങ്ങി.
പിന്നീട് നകുല സഹദേവന്മാരെ ഗാഢം പുണർന്നു, ദ്രൗപദിയെ സാന്ത്വനിപ്പിച്ചു. എന്നിട്ട് യുധിഷ്ഠിരന്റെ മുമ്പിൽ വിനീതനായി നിന്നു. എല്ലാവരും വളരെ ആനന്ദഭരിതരായി. കാരണം ഇത്രയും നാൾ അർജുനൻ കൂടെ ഇല്ലാത്തതുകൊണ്ട് അവർക്കെല്ലാം വലിയ വിഷമമായിരുന്നു. പക്ഷേ അതൊരു നല്ല കാര്യത്തിന് വേണ്ടി അദ്ദേഹം പോയതാണെന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് അവരൊക്കെ അത് അവരുടെ മനസ്സിലുണ്ടായിരുന്ന സങ്കടമൊക്കെ അവർ മറച്ചു വെച്ചിരുന്നു. ഇപ്പൊ വിജയശ്രീ ലാളിതനായി വന്ന അർജുനനെ കണ്ടപ്പോൾ ഒരു സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. എല്ലാവരും ആനന്ദത്തോടു കൂടി കഴിയാൻ തുടങ്ങി. അപ്പൊ പാണ്ഡവരും മാതലിയെ ബഹുമാനിച്ചു. ദേവേന്ദ്രന്റെ രഥത്തിനെ വലയം വെച്ച് വണങ്ങി. ഇന്ദ്രനെ കുറിച്ചും ദേവന്മാരെ കുറിച്ചും ഒക്കെ അവരുടെയൊക്കെ കുശലങ്ങളൊക്കെ അന്വേഷിച്ചു. പാണ്ഡവർക്ക് ഉപദേശം നൽകിയിട്ട് മാതലി ദേവലോകത്തേക്ക് മടങ്ങി. അനന്തരം അർജുനൻ ദേവേന്ദ്രൻ നൽകിയ വിലയേറിയ ദിവ്യഭൂഷകൾ ദ്രൗപദിക്ക് സമ്മാനിച്ചു. തന്റെ പത്നിക്കായിട്ട് ദേവേന്ദ്രൻ കൊടുത്തുവിട്ട ദിവ്യാഭരണങ്ങളൊക്കെ അർജുനൻ കൊടുത്തു. പിന്നീട് നിവാത കവചന്മാരെ വധിച്ച കഥ അർജുനൻ വിശദീകരിച്ചു. ദിവ്യാസ്ത്രങ്ങളെല്ലാം നേടിക്കഴിഞ്ഞ് ഒരു ദിവസം ദേവേന്ദ്രൻ അർജുനനോട് പറഞ്ഞു, കുഞ്ഞെ, ഇനി ദേവന്മാർക്ക് പോലും പോരിൽ നിന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. യുദ്ധത്തിൽ നീ അജയ്യനും അതുല്യനുമാണ്. അസ്ത്രയുഗ യുദ്ധത്തിൽ നിന്നോട് എതിരിടാൻ ഒരു വീരനും ഉണ്ടാവുകയില്ല. 15 ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗവിധികളോടെ നീ സ്വായത്തമാക്കി കഴിഞ്ഞു. ഇനി ഗുരുദക്ഷിണയ്ക്കുള്ള സമയമായിരിക്കുന്നു. നിവാത കവചർ എന്ന് പേരുള്ള ദൈത്യന്മാർ, ദൈത്യന്മാർ എന്ന് പറഞ്ഞാൽ രാക്ഷസന്മാർ, എനിക്ക് ശത്രുക്കളായുണ്ട്. സമുദ്രത്തിന്റെ അന്തർഭാഗത്ത് ഒളിച്ചിരിക്കുന്ന അവരെ ഏകദേശം 3 കോടിയോളം വരും. അവരെ നീ വധിക്കണം. ഗുരുദക്ഷിണയായി ഈ ശത്രു സംഹാരമാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അപ്പോ അർജുനൻ സന്തോഷത്തോടു കൂടി സമ്മതിച്ചു. ദേവേന്ദ്രൻ ഈ കാര്യത്തിൽ സ്വന്തം തേര് തന്നെ അർജുനന് കൊടുത്തു. മാതലിയെ തേരാളിയാക്കി തന്റെ ശിരസിൽ തിളക്കമേറിയ ഒരു കിരീടം വെച്ചു കൊടുത്തു. അഭേദ്യവും സുന്ദരവുമായ ഒരു പടച്ചട്ട അർജുനനെ ധരിപ്പിച്ചു. ഗാണ്ഡീവത്തിൽ പൊട്ടാത്ത ഒരു ഞാൻ, ഗാണ്ഡീവം എന്ന് പറയുന്നത് വളരെ പ്രശസ്തമായ വില്ലാണ്, അതിൽ പൊട്ടാത്ത ഞാൻ വലിച്ചു കെട്ടിക്കൊടുത്തു. എല്ലാ ഒരുക്കങ്ങളോടും കൂടി ദൈത്യന്മാരെ വധിക്കാൻ, ദൈത്യന്മാരെ എതിരിടാൻ അർജുനൻ ഇറങ്ങി. അവിടെ അവിടെ മഹർഷിമാർ അദ്ദേഹത്തെ സ്തുതിച്ചു, അദ്ദേഹത്തിന് വിജയം ആശംസിച്ചു. അങ്ങനെ അദ്ദേഹം സമുദ്രത്തിന്റെ മുകളിലൂടെ ഇങ്ങനെ രഥത്തിൽ സഞ്ചരിക്കുമ്പോൾ ആയിരക്കണക്കിന് നൗകകൾ, നൗകകൾ എന്ന് പറഞ്ഞാൽ ബോട്ടുകൾ, ആ ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ ഇങ്ങനെ സമുദ്രത്തിലൂടെ ഒഴുകി നടക്കുന്നു. ആ ആയിരക്കണക്കിന് ദിവ്യപ്രഭയുള്ള ദൈത്യന്മാർ ആ സമുദ്രത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മായയാൽ നടക്കുന്നു. അതിനുശേഷം തിരമാലകളാണെങ്കിലോ മുത്തുമണികളെ പോലെ ചിതറി തെറിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതൊക്കെ ആകാശ ദേശത്തുകൂടി മാതിലിയുടെ രഥത്തിലിരുന്ന് വരുന്ന അർജുനൻ വളരെ നല്ല രീതിയിൽ അതൊക്കെ അദ്ദേഹം കാണുകയും അതിനെപ്പറ്റി തന്റെ സഹോദരങ്ങളോട് വിവരിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം സമുദ്രതീരത്ത് തന്നെ ദാനവ നഗരി അർജുനൻ കണ്ടു. അപ്പം അർജുനൻ ദേവദത്തം എന്ന് പറയുന്ന ശംഖ് മുഴക്കി. ഇത് കേട്ടുകൊണ്ട് ദൈത്യന്മാർ ആയുധങ്ങളുമായിട്ട് ചാടി പുറത്തു വന്നു. ദൈത്യന്മാരെന്ന് ഞാൻ പറഞ്ഞത് രാക്ഷസന്മാരെയാണ്. രാക്ഷസന്മാർ കുറെ പേര് ആയുധങ്ങളുമായിട്ട് ചാടി വന്നു. ആരാണ് ഇവിടെ വന്നതെന്ന് ഇങ്ങനെ ശംഖൂതി നമ്മളെ പോരിന് വിളിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവര് കൂട്ടത്തോടെ ഇറങ്ങി വന്നു. ഉടൻ തന്നെ അർജുനൻ തന്റെ അമ്പുകൾ കൊണ്ട് അവരെ തുരുതുരെ വധിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ യുദ്ധം നടന്നു. ദേവന്മാർക്കൊന്നും കഴിയാത്ത തരത്തിൽ അർജുനൻ അവരെ എല്ലാവരെയും കുറെ കുറെ ആയിട്ട് വധിച്ചു. ആയിരക്കണക്കിന് ദൈത്യന്മാരെ വധിച്ചു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും നേരത്തെ തന്നെ ദേവേന്ദ്രൻ പറഞ്ഞു 3 കോടിയോളം വരുന്ന രാക്ഷസന്മാരാണ് സമുദ്രാന്തർഭാഗത്തും സമുദ്രതീരത്തുള്ള നഗരിയിലും ഒക്കെ വസിക്കുന്നത്. അപ്പൊ അവരെ എല്ലാരെയും വധിക്കണ്ടേ? അങ്ങനെ തന്റെ വിശിഷ്ടമായ അസ്ത്രങ്ങൾ കൊണ്ട് അവരെ വധിച്ചു. അവര് മായയാൽ മാറി മറിഞ്ഞും ഒക്കെ നിന്നു. ആകാശദേശത്ത് മറിഞ്ഞു നിന്നു. മറിഞ്ഞു നിന്നിട്ട് പാറക്കഷ്ണങ്ങൾ ചൊരിയാൻ തുടങ്ങി. ഇതൊക്കെ എന്തൊക്കെ അവര് ചെയ്തിട്ടും മാതിലിക്കോ രഥത്തിനോ അശ്വങ്ങൾക്കോ ഒരു കേടും ഉണ്ടായില്ല. അത് തന്നെ അർജുനെ അത്ഭുതപ്പെടുത്തി. അപ്പോ ഈ ദൈത്യന്മാരെ ഇങ്ങനെ ഓരോരുത്തരെ കുറെ പേരെ, ഓരോരുത്തരെ എന്നല്ല കുറെ പേരെ വീതം ഇങ്ങനെ വധിച്ചു. അവിടെ മുഴുവൻ അവരുടെ ശിരസറ്റ ജഡം കിടക്കുന്നു, കാല് വെക്കാൻ പോലും സ്ഥലമില്ലാത്തതുപോലെ. രക്തമാണെങ്കിൽ നദി പോലെ ഒഴുകുന്നു. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ കുറെ ആൾക്കാരെ അദ്ദേഹം വധിക്കുക തന്നെ ചെയ്തു. അപ്പൊ വീണ്ടും വീണ്ടും രാക്ഷസന്മാരിങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോ മാതിലി പറഞ്ഞു, അർജുന വജ്രാസ്ത്രം പ്രയോഗിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ വജ്രാസ്ത്രം പ്രയോഗിച്ച് സകല ദൈത്യന്മാരെയും വധിച്ചു. അപ്പൊ ഇത്രയും നല്ല രീതിയിൽ യുദ്ധം നടത്തി അവന്മാരെല്ലാം വധിച്ച അർജുനനെ മാതിലി ഒരുപാട് പ്രശംസിച്ചു. അങ്ങനെ നഗരത്തിൽ ശാന്തിയും സമാധാനവും പുനഃസ്ഥാപിച്ചിട്ട് അർജുനനും മാതിലിയും ദേവലോകത്തേക്ക് പോയി. മടങ്ങും വഴി മറ്റൊരു ദിവ്യമായ നഗരം കണ്ടു. അത് കാലികേയരും പൗലോമയും താമസിച്ചിരുന്ന ദിവ്യമായ നഗരം. അപ്പൊ അത് പുലോമയും കാലികയും അവര് പോയി മരിച്ചു കഴിഞ്ഞു അവരുടെ മക്കളും ബാക്കി രാക്ഷസന്മാരും ഒക്കെ അർമാദിച്ചു കഴിഞ്ഞിരുന്ന നഗരമായിരുന്നു ഈ ദിവ്യാസ്ത്രങ്ങൾ. അപ്പൊ ആ നഗരവും അർജുനൻ പോകുന്ന വഴിക്ക് തകർത്ത് ദൈത്യന്മാരെയൊക്കെ വധിച്ചിട്ടാണ് അർജുനൻ തിരിച്ചു പോയത്. അപ്പോ അർജുനൻ നടത്തിയ വീരപ്രകടനങ്ങളെ പറ്റി പാണ്ഡവര് കേട്ട് കഴിഞ്ഞപ്പോ അവരെല്ലാരും ദ്രൗപദിയും പാണ്ഡവരും ഒക്കെ വളരെ സന്തോഷിച്ചു. എന്നിട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, എനിക്ക് ആ ദിവ്യാസ്ത്രങ്ങൾ കാണാൻ താല്പര്യമുണ്ട്. അർജുനൻ അത് പ്രയോഗിക്കുന്നത് കാണിച്ചു കൊടുക്കാൻ തയ്യാറായി. എന്നാൽ ഈ സമയത്ത് ദേവർഷിമാരും സിദ്ധന്മാരും ബ്രഹ്മർഷിമാരും ദേവന്മാരും ശ്രീശങ്കരനും എല്ലാം ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടു. എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് നാരദൻ അർജുനന്റെ അടുത്തേക്ക് വന്നു. നാരദർ പറഞ്ഞു, ദിവ്യാസ്ത്രങ്ങൾ പാഴാക്കാനുള്ളതല്ല, അതിനോരോ ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തിലേക്ക് മാത്രമേ അത് ഉപയോഗിക്കാവൂ. അല്ലാതെ നമുക്കിഷ്ടമുള്ളപ്പോഴൊന്നും എടുത്ത് പ്രയോഗിക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഒരു പോര് നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു യുദ്ധം നടക്കുമ്പോൾ അർജുനൻ ഇതൊക്കെ പ്രയോഗിക്കുന്നത് അല്ലയോ യുധിഷ്ഠിര നിനക്ക് കാണാൻ കഴിയും. നാരദർ ഇങ്ങനെ പാർത്ഥനെ തടഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അപ്രത്യക്ഷനായി. ആ ഹിമാലയത്തിന്റെ ദുർഗമ പ്രദേശങ്ങളിലൂടെ അവർ സുബാഹുവിന്റെ നഗരത്തിലെത്തി. സസ്യലതാദികളോട് കൂടിയ വിശാഖയൂപം എന്ന വനത്തിന്റെ ഭംഗി ആസ്വദിച്ച് ഒരു വർഷം അവർ അവിടെ താമസിച്ചു. ഈ അഷ്ടമൂർത്തികൾ എന്ന് പറഞ്ഞാൽ 8 മൂർത്തികൾ എന്നാണ് അർത്ഥം. ഈ അഷ്ടമൂർത്തികൾ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം, യജമാനൻ. യജമാനൻ എന്ന് പറഞ്ഞാൽ ഹോമങ്ങൾ നടത്തുന്ന ഹോതാവാണ്. സൂര്യൻ, ചന്ദ്രൻ. ഇത്രയാണ് അഷ്ടമൂർത്തികൾ. അഷ്ടവസുക്കൾ. അഷ്ടവസുക്കൾ എന്ന് പറഞ്ഞാൽ ഗണദേവതകളാണ് അഷ്ടവസുക്കൾ. ഇവർ ധർമ്മദേവന് ദക്ഷപുത്രിയായ വസുവിൽ ജനിച്ചവരാണ്. ധരൻ, ധ്രുവൻ, സോമൻ, അഹസ്, അനിലൻ, അനലൻ, പ്രത്യുഷൻ, പ്രഭാസൻ. ഇവരാണ് അഷ്ടവസുക്കൾ. ഇനി അർജുനപ്പത്ത് കേട്ടിട്ടില്ലേ? പഴയ കാലത്ത് മുത്തശ്ശിമാരൊക്കെ പറയും, ഇരുട്ടുള്ള സ്ഥലത്തിലൂടെ സന്ധ്യയ്ക്ക് ശേഷം യാത്ര ചെയ്യുമ്പോൾ അർജുനപ്പത്ത് പറഞ്ഞാൽ മതി, പേടിക്കാതെ പോകാം എന്ന് പറഞ്ഞാൽ അർജുനന്റെ 10 പേരുകളാണ്. അർജുനന്റെ 10 പേരുകൾ: അർജുനൻ, ഫൽഗുനൻ, ജിഷ്ണു, കിരീടി, ശ്വേതവാഹനൻ, ബീഭത്സു, വിജയൻ, കൃഷ്ണൻ, സവ്യസാചി, ധനഞ്ജയൻ.
ഇതാണ് അർജുനന്റെ 10 പേരുകൾ. അപ്പോ ഇന്നത്തെ എപ്പിസോഡ് നമുക്കിവിടെ നിർത്താം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡ്. നമസ്കാരം.